നിങ്ങളുടെ ഇന്നിൽ നമ്മുടെ ചർച്ചാ പരിധിയിൽ വരുന്ന ദിവസം ഇന്നത്തെ ദിനം 1201 കുംഭമാസം 9-ാം തീയതിയാണ്. അതായത് 2026 ഫെബ്രുവരി മാസം 21-ാം തീയതി. ഇന്നത്തെ ദിനം ശനിവാരമാകുന്നു, ശനിയാഴ്ചയാകുന്നു. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. വെളുത്തപക്ഷം നല്ലതാണ്, ചന്ദ്രൻ ബലവാനായി വരികയാണ്. പക്ഷേ തിഥി വെളുത്തപക്ഷത്തിലെ നാലാമത്തെ തിഥി അത്ര നല്ലതല്ല. അതിനെ രിക്താതിഥി എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ എന്താണ് തിഥി? പഞ്ചാംഗങ്ങളിൽ തിഥി, വാരം, നക്ഷത്രം, യോഗം, കരണം, ഈ 5 വസ്തുക്കൾ ചേർന്നതാണ് പഞ്ചാംഗം. അതിലാദ്യം തിഥിയാണ്. പ്രതിപദം ഒന്നാമത്തെ തിഥി മുതൽ വെളുത്തപക്ഷത്തിൽ 15, അവസാനത്തെ തിഥി 15-ാമത്തെ തിഥിക്ക് പൗർണമി എന്ന് പറയും. അപ്രകാരം പൗർണമി തിഥി കഴിഞ്ഞാൽ, വെളുത്തവാവ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നാമത്തെ പ്രതിപദം പ്രഥമ തിഥി മുതൽ അമാവാസ്യ വരെയുള്ള 15 തിഥികൾ. അങ്ങനെ വെളുത്തപക്ഷത്തിലെ 15, കറുത്തപക്ഷത്തിലെ 15, മൊത്തം 30 ദിനങ്ങൾ. ഒരു മാസത്തിലെ 30 ദിനങ്ങൾക്ക് 30 തിഥി ഉണ്ടാകും. അതിൽ സാമ്പത്തികമായ വളർച്ച കാണിക്കുന്നതാണ് തിഥി. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥിയുടെ ശ്രവണമാത്രയിൽ തന്നെ വിഭവമുണ്ടാകും. അതിനാൽ ഈ തിഥി വളരെ അനുകൂലമാണെങ്കിൽ എന്ത് സംഭവിക്കും? സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്നറിയുക. യഥാർത്ഥത്തിൽ ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി, നവമി, ചതുർദശി, 4, 9, 14 ഇത് രിക്താതിഥികളാണ്, ഒഴിഞ്ഞ തിഥികളാണ്. അതിനാൽ സമ്പത്തുണ്ടാകില്ല. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ ഇന്നത്തെ ദിനം അനുകൂലമല്ല എന്നറിയുക. ഇന്നത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ്. പക്ഷേ വാങ്ങാനും കൊടുക്കാനും രേവതി അനുകൂലമായ നക്ഷത്രമല്ല. അതിനാൽ തിഥി ദുർബലമാണ്, നക്ഷത്രവും ഈ ഒരു വിഷയത്തിൽ ദുർബലമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തിക വിഷയത്തിലൊന്നും ഒരു ഇടപാടുകളും നടത്തേണ്ട ദിവസമല്ല, നഷ്ടപ്പെട്ടു പോകും. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ബുധനാണ്. പലപ്പോഴും പെട്ടെന്ന് ഗാംബ്ലിംഗായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ബുധൻ വളരെ നല്ലതാണ്. പക്ഷേ വാങ്ങൽ കൊടുക്കൽ വേണ്ട. ചില കാര്യങ്ങൾക്ക് ഇമ്പോർട്ടന്റായ തീരുമാനങ്ങൾ എടുക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉച്ചയ്ക്ക് 1:10 മുതൽ 1:47 വരെയുള്ള സമയം, ഒരു 37 മിനിറ്റ് ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താവുന്നതാണ് എന്നറിയുക. ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥന ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്നാകട്ടെ. അപ്രകാരം തന്നെ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ നരസിംഹക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കുക. ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ മാറട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.